ഇന്ന് ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വൃശ്ചികമാസ ശുക്ലപക്ഷ ഏകാദശിയായി ആഘോഷിക്കപ്പെടുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ അഷ്ടമൂർത്തിയായ ഗുരുവായൂരപ്പന് സമർപ്പിച്ച പ്രധാന മഹോത്സവമാണ് ഇന്ന് നടക്കുന്നത്. മഹാഭാരത യുദ്ധത്തിൽ ഭഗവത്ഗീത അർജുനന് അധ്യാപിക്കപ്പെട്ട ഗീതാജയന്തിയാണെന്നും അറിയപ്പെടുന്നു. ഭക്തജനങ്ങൾ വ്രതം പാലിക്കുകയും ഉദയസമയന പൂജയിലൂടെ ആത്മീയ ശുദ്ധീകരണം നേടുകയും ചെയ്യുന്ന ഈ മഹോത്സവം ചരിത്രപരമായ സംഭവങ്ങളാൽ സമ്പന്നമാണ്. പുരാണ കഥകളനുസരിച്ച് ഗുരുവും വായു മാർഗരക്ഷ മാസം കൃഷ്ണപക്ഷ ഏകാദശിയിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ഈ ദിനത്തിന്റെ ഉദ്ഭവമായി കണക്കാക്കപ്പെടുന്നു. മഹാഭാരതകാലത്തെ ഗീതോപദേശം സ്മരിക്കുന്ന ഈ ദിനം ഭക്തർക്ക് പാപമോചനവും മോക്ഷവും ഉറപ്പാക്കുന്നു. ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനാറിലെ ഡച്ച് ആക്രമണവും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലെ ഹൈദരാലി ലൂട്ടും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ടിപ്പു സുൽത്താൻ അധിനിവേശവും ഏകാദശി ആഘോഷങ്ങളെ പ്രഫുലമാക്കി. വിഗ്രഹം മറച്ചുവെച്ച് പുനഃസ്ഥാപനം നടത്തിയ ക്ഷേത്രത്തിന്റെ ദൈവിക രക്ഷയെ ഓർമ്മിപ്പിക്കുന്ന കേശവൻ ഗജരാജന്റെ അമരത്വം. അമ്പത്തിനാല് വർഷം ക്ഷേത്രസേവനം അനുഷ്ഠിച്ച ഗജരാജൻ കേശവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഏകാദശി ബ്രഹ്മമുഹൂർത്തത്തിൽ മരണപ്പെട്ടത് മഹോത്സവത്തിന്റെ നിർണായക സംഭവമായി. പുറത്താൻ കോട്ടയിലെ ആനകൾ അദ്ദേഹത്തിന്റെ പ്രതിമയ്ക്ക് മാല സമർപ്പിക്കുന്ന സ്മരണാർത്ഥ യാത്ര ഇന്നും നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ക്ഷേത്ര സുവർണ ജൂബിലി ആഘോഷത്തിൽ ഗജരാജൻ ബഹുമതി ലഭിച്ച കേശവൻ വിളക്കുദേശ ഊന്നേൽപ്പിലൂടെ പാരമ്പര്യത്തെ സമ്പന്നമാക്കി. Zco News, Guruvayur.